പൊതുവെ ഞങ്ങളെക്കുറിച്ചുള്ളൊരു ആക്ഷേപം ഞങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് എതിരാണെന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. വേണ്ടത്ര നോർത്ത് ഇന്ത്യയിലെ വാർത്തകൾ വരുന്നില്ല. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ കുറിച്ചുള്ള പഠന റിപ്പോർട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു വികസനവും നോർത്ത് ഇന്ത്യയിൽ എത്തുന്നില്ല, പ്രത്യേകിച്ച് യു പിയില്, ബംഗാളിൽ, ബീഹാറിൽ എത്തുന്നില്ല. വളരെ ദയനീയമാണ് അവരുടെ സ്ഥിതി. മൃഗങ്ങളെ പോലെയാണ് അവർ ജീവിക്കുന്നത്. ഒരു താറിട്ട റോഡ് അവസാനിക്കുന്നത് സ്ഥലത്ത് മുസ്ലിങ്ങളുടെ കോളനി തുടങ്ങി. ഒരു വൈദ്യുതി ലൈൻ ചെന്ന് അവസാനിക്കുന്നിടത്ത് മുസ്ലിങ്ങളുടെ കോളനി തുടങ്ങി. ഒരു കുടിവെള്ള പദ്ധതി ചെന്ന് അവസാനിക്കുന്നിടത്ത് മുസ്ലിങ്ങളുടെ കോളനി തുടങ്ങി. ദയനീയമാണ് അവരുടെ ചിത്രം. നിങ്ങളറിയോ, ആ ദയനീയമായ അവസ്ഥ മാറ്റുന്നതിന് നേതൃത്വം നൽകുന്നത് യോഗി ആദിത്യനാഥാണ്. അതുകൊണ്ട് തന്നെയാണ് നോർത്ത് ഇന്ത്യയിലെ മുസ്ലിങ്ങള് ഇപ്പോൾ യോഗി മോദി ഭക്തന്മാരായിക്കൊണ്ടിരിക്കുന്നത്. വലിയ തോതിൽ നമ്മൾ കണ്ടു, ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പിൽ കണ്ടു, യു പിയിലെ തെരഞ്ഞെടുപ്പ് കണ്ടു. എഴുപത്തഞ്ച് ശതമാനം മുസ്ലിങ്ങളുള്ള ഒരു നിയമസഭ, കാൺപൂരിനടുത്തുള്ള നിയമസഭ മണ്ഡലത്തിൽ എഴുപത്തഞ്ച് ലക്ഷം മുസ്ലിം ജനസംഖ്യയുള്ളതാണ്. അവിടെ താമര വിരിഞ്ഞു. ഇത് കാണിക്കുന്നത് സബ്കാ സാത്ത് സബ്കാ വിശ്വാസ് എന്ന നരേന്ദ്രമോദിയുടെ വികസന മന്ത്രം അന്വർത്ഥമാക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുള്ളത്. അത് തന്നെയാണ് ഞാൻ ആമുഖത്തിൽ പറഞ്ഞ മലപ്പുറം പ്രദേശത്ത് റെയിൽ, റോഡ്, എയർപോർട്ട് വികസനത്തിലെല്ലാം കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മുദ്രാ ലോണിൽ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ബി ജെ പി ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്നുള്ള പ്രചരണം ഇവിടെ വിലപ്പോകില്ല എന്നാണ് പറയാനുള്ളത്. അവസാനം ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ആമുഖ ഭാഷണം അവസാനിപ്പിക്കാം. സൗത്ത് ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഉണ്ടാകുന്നത്. കഴിഞ്ഞ രണ്ട്, ഇപ്പോൾ മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്നു. ഈ ഹജ്ജ് നയത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എന്തായിരുന്നു? ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ഒരു അതോറിറ്റിയാണ് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി. ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ അഴിമതിയുടെ കേന്ദ്രമായിരുന്നു. പഴയ ഫയലും കേസുകെട്ടൊക്കെ ഞങ്ങൾ പരിശോധിച്ചു. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ അവിടുത്തെ സിഒയെ ഞങ്ങൾ ഡിസ്മിസ് ചെയ്തു. രണ്ട് ഡെപ്യൂട്ടി സിഒയെ ഡിസ്മിസ് ചെയ്തു. ഇപ്പോൾ മൈനോറിറ്റി മിനിസ്ട്രിയിൽ നിന്ന് അഞ്ച് ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ടാണ് ഹജ്ജ് കമ്മിറ്റി നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുത്തിട്ടുള്ളത്. കാരണം അവിടെ ഹാജിമാർക്ക് രണ്ട് ബാഗ് കൊടുക്കും, രണ്ട് ബെഡ്ഷീറ്റ് കൊടുക്കും, ഒരു കൊട കൊടുക്കും, പിന്നെ റിയാൽ മാറ്റി കൊടുക്കും. ഞങ്ങൾ വിചാരിച്ചതൊക്കെ ഫ്രീ ആയി സൗജന്യമായി കൊടുക്കുന്ന അല്ല, ഹാജിമാരിൽ നിന്ന് തന്നെ കാശ് വാങ്ങി ഇത് വാങ്ങിക്കൊടുക്കുന്ന ഒരു ഇടത്തട്ടുകാരനായിരുന്നു ഹജ്ജ് കമ്മിറ്റി.
അതിന് കമ്മീഷൻ അടിക്കുന്ന ഒരു പരിപാടിയായിരുന്നു അവിടെ. ഞങ്ങളുടെ പുതിയ ഹജ്ജ് കമ്മിറ്റി വന്നപ്പോൾ ഞങ്ങൾ അതങ്ങ് അവസാനിപ്പിച്ചു. ഹാജിമാർക്ക് കൊട വാങ്ങി വരാനറിയാം, ഹാജിമാർക്ക് ബെഡ്ഷീറ്റ് വാങ്ങാനറിയാം, ഹാജിമാർക്ക് ബാഗ് നാല് ലക്ഷം ചെലവാക്കി ഹജ്ജിന് പോകുന്ന ഹാജിമാർക്ക് എന്തിനാ നമ്മൾ കൊടയും ബെഡ്ഷീറ്റും വാങ്ങി കൊടുക്കുന്നത്? നിങ്ങൾക്കറിയാലോ, ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം ആളുകളാണ് ഹജ്ജിന് പോകുന്നത്. അപ്പൊ അതില് എത്ര കൊട വേണ്ടി വരും, എത്ര ബെഡ് ബെഡ്ഷീറ്റ് വേണ്ടി വരും നിങ്ങൾ മോഹിച്ചാൽ മതി. അതുപോലെ തന്നെ വി ഐ പി കൾച്ചർ ഉണ്ടായിരുന്നു പണ്ട്. ഒരു അഞ്ഞൂറ് ആളുകളെ നിങ്ങൾക്കറിയാം, ഹജ്ജിന് വേണ്ടി അഞ്ചും പത്തും തവണ അപേക്ഷ കൊടുത്ത് വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്നവരാണ്. അവരെല്ലാം രജിസ്ട്രേഷൻ ഫീസ് അടക്കണം. ഞങ്ങൾ രജിസ്ട്രേഷൻ ഫീസ് വേണ്ടെന്ന് വെച്ചു. എട്ട് തവണ രജിസ്ട്രേഷൻ ഫീസ് അടച്ചാൽ എനിക്കറിയാം, എന്നിട്ടും കിട്ടിയിട്ടില്ല. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഹജ്ജിന് വേണ്ടി കാത്തിരിക്കുന്ന നാട്ടിൽ ഇവിടുത്തെ ഹജ്ജ് കമ്മിറ്റി മെമ്പർമാർക്ക്, പ്രധാനമന്ത്രിക്ക്, പ്രസിഡന്റിന് ഒക്കെ അഞ്ഞൂറാൾ ഇഷ്ടപ്പെട്ട ആളെ കൊണ്ടുപോകാം. എനിക്ക് അന്ന് അമ്പതായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു അയ്യായിരം ആൾ എൻ്റെ വന്നിരുന്നു. കെ സുരേന്ദ്രൻ പറഞ്ഞ ആൾക്ക് വരെ എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം അത്രയധികം അപേക്ഷകരുണ്ടായിരുന്നു. അപ്പൊ അന്ന് തന്നെ എനിക്ക് തോന്നിയത് വലിയൊരു സങ്കടമാണ്. ഞാൻ അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഒന്ന് അപേക്ഷിച്ചു, അങ്ങയുടെ നൂറാളെ കോട്ടയിൽ നിന്ന് എനിക്കൊരു അമ്പതെണ്ണം തരണം. അദ്ദേഹം പറഞ്ഞു, ഒന്നുപോലും തരില്ല, എന്റെ നൂറും ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റുകാർക്ക് വേണ്ടി സറണ്ടർ ചെയ്തിരിക്കുന്നു. എന്നിട്ട് മോദിയുടെ വക ഒരു ഉപദേശം, അള്ളാഹുവിന്റെ വിളിയുള്ള ആളെ ഹജ്ജിന് പോയാൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറയാ ഇബ്രാഹിം നബീന്റെ വിളിയുള്ള ആളെ ഹജ്ജിന് പോയാൽ മതി എന്നാണ്. അങ്ങനെ ദൈവത്തിന്റെ മുമ്പിൽ എല്ലാരും ഒരുപോലെയാണ്. എല്ലാ വി ഐ പി കൾച്ചറും എല്ലാ സ്പെഷ്യൽ കോട്ടയും അവസാനിപ്പിച്ചുകൊണ്ട് ചുരുങ്ങിയ ചെലവിൽ ഹാജിമാർക്ക് പോകാൻ പറ്റുന്ന അവസ്ഥയുണ്ടായി. എന്താണ് കേരളത്തിൽ കേരളത്തിൽ ഹാജിമാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം സ്വകാര്യ മേഖലയുടെ ചൂഷണമാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം നാല് ലക്ഷത്തെ താഴെയാണ് ഹജ്ജിന് അയച്ചത്. ഈ വർഷം ഏകദേശം അത്ര വരും. കോഴിക്കോട് ലേശം അധികം വരുമായിരിക്കും. പക്ഷേ പ്രൈവറ്റുകാര് ഏഴര ലക്ഷം മുതൽ അങ്ങോട്ട് വാങ്ങുന്നു. കഴിഞ്ഞ തവണ ഞങ്ങൾ ഒരു പണി കൊടുത്തവർക്ക് മൊത്തം കോട്ട എഴുപത് ശതമാനം ഗവൺമെന്റ് കോട്ടയും മുപ്പത് ശതമാനം പ്രൈവറ്റാണ്. ഞങ്ങള് പത്ത് ശതമാനം വെട്ടിക്കുറച്ച് സ്വകാര്യ കോട്ട ഇരുപത് ശതമാനമാക്കി. സ്വകാര്യ മേഖലയോട് എതിർപ്പല്ല ഞങ്ങൾക്ക് പറയാനുള്ളത്. നമുക്ക് വേണമെങ്കിൽ സ്വകാര്യ മേഖലയും ഗവൺമെന്റും തമ്മിൽ ഒരു മേശയ്ക്ക് ചുറ്റിരുന്ന് ചർച്ച ചെയ്യാം. ഇന്ത്യയിലെ എല്ലാ മേഖലകളിലും സ്വകാര്യ ഏജൻസികൾ വന്നപ്പോൾ സർവീസ് മെച്ചപ്പെട്ടു, ചെലവ് ചുരുങ്ങി. നമ്മൾ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന കാലത്ത് ആയിരം രൂപ കൊടുത്താളാ, ഇപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് ഒരു മാസം മതി. അപ്പം ആ വിധത്തിൽ മത്സരങ്ങൾ നടന്ന് സർവീസുകൾ മെച്ചപ്പെടുത്തുമ്പോൾ ഹജ്ജ് രംഗത്ത് മാത്രം ഇവിടുത്തെ സ്വകാര്യ മേഖല ക്രൂരമായി ചൂഷണം ചെയ്യുന്നു. ഏഴര ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ വാങ്ങി വരുന്നു. നിരവധി കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. പലരെ ഈ പ്രാവശ്യം ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തുന്നു. ഇപ്പൊ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഹാജിമാരുള്ള സമീപനം മാത്രം നോക്കിയാൽ മതി. അത് സാധാരണ ഹാജിമാർക്കൊപ്പമാണ്.
ഏറ്റവും സത്യസന്ധമായി വളരെ ദീനിയായ നിലയിൽ ഹജ്ജ് നയം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ. ഈ സർക്കാരിനെയാണ് ന്യൂനപക്ഷ വിരുദ്ധ സർക്കാർ എന്നൊക്കെ പറയുന്നത് എന്നുകൂടി ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ പറയുകയാണ്. ഈ യാത്രക്ക് കേരളത്തിലെ ജനങ്ങളുടെ വലിയ പിന്തുണ കിട്ടിയിട്ടുണ്ട്, മാധ്യമങ്ങളുടെ വലിയ പിന്തുണ കിട്ടിയിട്ടുണ്ട്. ഈ ജാഥ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു എന്ന് കണ്ടപ്പോഴാണ് പല അപവാദ പ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനം സുരേന്ദ്രജി S C S T വിഭാഗത്തിനൊപ്പം ഭക്ഷണം കഴിച്ചു എന്ന അനാവശ്യമായ വിവാദം ഉണ്ടാക്കി. അദ്ദേഹം എല്ലാ വിഭാഗത്തിന്റെ കൂടെയും ഭക്ഷണം കഴിച്ചിരുന്നു. നമുക്കറിയാം, ഇവിടെ നടന്ന പല ജാഥകളും സമൂഹത്തിലെ വലിയ പ്രമാണിമാർക്കൊപ്പമാണ് പ്രാതലും ഭക്ഷണമൊക്കെ കഴിച്ചതെങ്കിൽ സമൂഹത്തിലെ അരികുവൽക്കരിക്കപ്പെട്ടവരുടെ കൂടെ നിന്നുകൊണ്ടുള്ള ഒരു നയമാണ് സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ജാഥ സ്വീകരിച്ചിട്ടുള്ളത്. ഈ പദയാത്രക്ക് മാധ്യമപ്രവർത്തകരുടെ പിന്തുണക്ക് നന്ദി കൂടി ഞാൻ പ്രകാശിപ്പിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.